നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത്തൊമ്പത് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് നജുമ. നജുമയ്ക്ക് അഞ്ചടി നാലിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ആവറേജ് വെയിറ്റ് ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ക്വാളിഫിക്കേഷൻ എം എ ആണ്, പി ജി. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മതപഠനം ഏഴാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഇടത്തരം സാമ്പത്തിക സ്ഥിതിയിലാണ് വരുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. നജുമയ്ക്ക് അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കുട്ടിയും കൂടി അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.